പ്രതീക്ഷയുടെ ജീവിതത്തിലേക്ക് ക്യാൻസറിനെ തുടർന്ന് ഇടതുകാൽ മുറിച്ചുമാറ്റപ്പെട്ട കോട്ടയം സ്വദേശി വിനുഗോപിക്ക് ഇനി പരസഹായമില്ലാതെ ജീവിതത്തിലേക്ക് നടന്നു കയറാം ഇരുപത്തിയാറ് വയസ്സുള്ള വിനുവിന് കഴിഞ്ഞ വർഷമാണ് ക്യാൻസർ ബാധിച്ച് ഇടതുകാൽ അരയ്ക്ക് താഴെ തുടയൽ ഉൾപ്പെടെ മുറിച്ചു മാറ്റേണ്ടി വന്നത് ആർ സി സിയിലായിരുന്നു ചികിത്സ തുടർ ചികിത്സയ്ക്കും കൃത്രിമക്കാൽ വച്ചുപിടിപ്പിക്കാനും കഴിയാതെ കുടുംബം പ്രതിസന്ധി നേരിട്ടു ഇതിനിടെ എം എ യൂസഫലി കോട്ടയത്തെത്തിയപ്പോഴാണ് വിനുവിന് കൃത്രിമക്കാൽ വെച്ച് പിടിപ്പിക്കാൻ സഹായം അഭ്യർത്ഥിച്ച് വിനുവും അമ്മയും സഹോദരനും സമീപിക്കുന്നത് അപ്പോൾ തന്നെ വിനുവിന്റെ കുടുംബത്തിൽ നിന്ന് യൂസഫ് അലി വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു എത്രയും വേഗം വിനുവിന് കൃത്രിമക്കാൽ വെച്ച് നൽകാൻ വേണ്ടത് ചെയ്യുമെന്ന് ഉറപ്പ് നൽകി ആ ഉറപ്പ് അഞ്ചു മാസത്തിനകം യാഥാർത്ഥ്യമായിരിക്കുന്നു വിനു കൃത്രിമക്കാൽ വച്ച് നടന്നു തുടങ്ങിയിരിക്കുകയാണ് യൂസഫ്ലി സാറ് ഏറ്റവും നല്ല തന്നെ കാല വെച്ച് പറഞ്ഞിരുന്നത് വിനുവിന് സൂട്ടബിൾ ആവുന്ന ഏത് പൊങ്ങിയും തന്ന സ്ഥലത്തായിരുന്നാലും സൂട്ടബിൾ ആവുന്ന ഒരു കാല് വെച്ച് കൊടുക്കണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നത് അതനുസരിച്ച് നമ്മൾ അളവെടുത്തു അളവെടുത്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ സോക്കറ്റ് ട്രയൽ പിന്നെ ഫിറ്റ്മെന്റിന് ശേഷം വേണ്ടി തുടങ്ങി പക്ഷെ വിനുവിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് ഹൈ ലെവൽ ഓഫ് ആംബിറ്റേഷൻ ആയിട്ടുള്ളതാണ് അതായത് ഇടുപ്പിന്റെ എല്ല് ഇടുപ്പ് ജോയിന്റിന്റെ അവിടുന്ന് തന്നെ താഴോട്ട് എടുത്താണ് ഹിപ് ഡിസാട്ടിക്കുലേഷൻ എന്ന് പറയുന്ന ലെവലിലുള്ള ഒരു ആംബിറ്റേഷൻ ആണ് അത് അത്ര എളുപ്പത്തിൽ ഒരാൾക്ക് മൂന്ന് ജോയിന്റും നഷ്ടപ്പെട്ട ആൾക്ക് നടക്കാൻ പറ്റുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല പക്ഷെ എന്നാലും വിനു വളരെ ഭംഗിയായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് കൊടുത്ത ട്രെയിനിങ്ങിൽ മൊത്തം മാക്സിമം എഫേർട്ട് ഇട്ട് കഴിയുന്നതും വളരെ നല്ല രീതിക്ക് നടക്കാനായിട്ട് ഇപ്പം ഈ പതിനഞ്ച് ദിവസത്തില് ട്രെയിനിങ് എടുത്തിട്ടുണ്ട് അലി സാർ എന്താണോ ആഗ്രഹിച്ചത് അതിന് പറ്റുന്ന മാക്സിമം നമ്മൾ ഇവിടുന്ന് റെഡിയാക്കിയിട്ടുണ്ട് ഇനി ബാക്കിയുള്ളത് വിനു നടന്ന് പ്രാക്ടീസ് ചെയ്ത് ബാലൻസ് ചെയ്ത് എടുക്കണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപമുള്ള സെന്ററിൽ നിന്നാണ് വിനു കൃത്രിമക്കാൽ ഇതേ വെച്ചത് ദിവസത്തോളം ഒരു മണിക്കൂർ വീതം കൃത്രിമക്കാൽ ഉപയോഗിച്ച് നടക്കാൻ പരിശീലനവും നൽകി നാല് ചെലവഴിച്ചാണ് കൃത്രിമക്കാൽ വെച്ച് നൽകിയത് കൃത്രിമക്കാൽ വച്ച് നൽകാൻ മുൻകൈ എടുത്ത എം എ യൂസഫലിയോട് വിനു നന്ദി പറഞ്ഞു എനിക്ക് ഈ സ്പോൺസർ നേരി ആഗ്രഹമുണ്ട് ആ സാധിക്കണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം പിന്നെ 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 രണ്ട് രണ്ട് ഇത്ര ക്ലിയർ നന്ദി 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 ഒത്തിരി പറയുന്നത് കാര്യമില്ല അതിനപ്പുറം പറയാൻ ഞാൻ യൂസഫലിയുടെ നിർദ്ദേശപ്രകാരം വിനുവിനെ കൃത്രിമക്കാൽ വച്ചു നൽകാൻ സാധിച്ചതിലും പരിശീലനം ഭംഗിയായി പൂർത്തിയാക്കി നടന്നു തുടങ്ങിയതിനും ഏറെ സന്തോഷമെന്ന് ലുലു ഗ്രൂപ്പ് റീജിയണൽ ഡയറക്ടർ ജോയി ഷടാനന്ദനും അറിയിച്ചു ഒരു കൃത്രിമ കാല് വച്ച് പിടിപ്പിച്ച് ആൾക്കത് നടക്കാൻ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ഉൾപ്പെടെ കൊടുത്ത് ആൾക്ക് ആൾക്കത് യൂസ്ഫുള്ളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്തായാലും അത് ഭംഗിയായി ആൾക്ക് കാല് വെച്ച് കൊടുക്കുകയും അതാൾ നല്ല രീതിയിൽ നടന്ന് മുപ്പത് ദിവസത്തോളം അതിനുവേണ്ടി അത് ഒരു ഇരുപത് ദിവസം കൂടെ ആൾ താമസിച്ച് അത് നടന്ന് ശീലിക്കുകയൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു